ഇന്ന് നമുക്ക് ഒരു snacks ഉണ്ടാക്കിയാലോ? ഇപ്പൊ സ്കൂൾ വെക്കേഷൻ ഒക്കെ ആയില്ലേ? അപ്പൊ കുട്ടികൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഓരോ ദിവസം വെറൈറ്റി snacks ഒക്കെ അവർക്ക് കൊടുക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു snacks ആണിത്. നമ്മൾ ഗോതമ്പ് മാവിലാണ് ഈ ഒരു snacks ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു snacks ഉള്ളത്. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നോർമൽ കപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ 2 കപ്പോളം എടുക്കണം. ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു 250 ഗ്രാമോളം വലിപ്പമുള്ള ഒരു കപ്പാണ്. അതിലേക്ക് ഞാൻ 3 ടീസ്പൂണോളം റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ കരിഞ്ജീരകം ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഓമാണ്. അപ്പൊ അത് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒരു അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ജസ്റ്റ് കയ്യിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ടീസ്പൂണ് നെയ്യാണ്. അപ്പൊ നെയ്യും കൂടി നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഉപ്പും ആ നെയ്യും അതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കുക. വളരെ സിമ്പിൾ ആക്കിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു ടെക്സ്ചറിനെക്കാട്ടിലും കുറച്ച് തിക്കായിട്ട് വേണം നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് ആ ക്രിസ്പി ആയി കിട്ടുള്ളൂ. ഒരുപാട് അങ്ങനെ ലൂസായി കുഴക്കണം എന്നൊന്നുമില്ല, കുറച്ചൊന്ന് തിക്കായി കുഴയ്ക്കുക. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും സമയമില്ലായിരിക്കും. അപ്പൊ എല്ലാവരും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ മാവിനെ ഏകദേശം ഒരു 2-3 പാർട്ടാക്കി മാറ്റാം. അപ്പൊ കുറച്ചൊരു തിന്നായ രീതിയിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് കൂടുതൽ വലിപ്പമുള്ള മാവാണെങ്കിൽ ഒരു 3 പോർഷൻ ആക്കാം. ഞാനിവിടെ 2 പോർഷൻ ആക്കിയിട്ട് നല്ല വലുതാക്കിയിട്ട് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു പോർഷൻ മൊത്തത്തിൽ നമ്മൾ നല്ല രീതിക്ക് വലുതായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് കുറച്ച് മാവ് സ്പ്രെഡ് ചെയ്തിട്ട് പരത്തി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് പരത്തിയെടുത്താലും മതി. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് നെയ്യ് തടവിയിട്ടാണ് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്.
കുട്ടികൾ സ്കൂള് ലീവൊക്കെ വിടുമ്പോൾ വീട്ടിലുണ്ടാവുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് അവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് snacks ഒക്കെ വേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഈസി ആയിട്ടുള്ള snacks ഒക്കെ നമുക്ക് അധികം ദിവസം കേടുവരാണ്ടിരിക്കുന്ന snacks ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ എയറൊന്നും കടക്കാത്ത രീതിയിലുള്ള കണ്ടെയ്നേഴ്സിലൊക്കെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ ഒരു സമയത്തെടുത്ത് അവർക്ക് തന്നെ കഴിക്കാനും പറ്റും. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള snacks ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ കുറച്ച് വലിയ രീതിക്ക് തന്നെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നമ്മൾ പിസ്സ കട്ടറോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഷാർപ്പായിട്ടുള്ള കത്തിയോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അത് ഏത് ഷേപ്പിലാണെങ്കിലും മതി. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ഇപ്പൊ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് ഈ മാവൊന്ന് കുഴച്ചിട്ട് ഒരുപാട് നേരം വെക്കണം എന്നൊന്നുമില്ല. അപ്പൊ തന്നെ നമുക്ക് കുഴച്ച് പരത്തി ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണ്. അപ്പൊ ഇത് ഈ രീതിക്ക് തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇത് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എല്ലാ പീസസും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇപ്പൊ നമ്മളൊക്കെ ഏകദേശം കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് പരത്തി കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. ഇനി അതിന്റെ മുകളിലായിട്ട് ജസ്റ്റ് കുറച്ച് ഗോതമ്പ് മാവും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് അതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അത് അതുപോലെ ഞാൻ എല്ലാതും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഓയിലൊന്ന് ചൂടാക്കി വെച്ച ശേഷം അതിലേക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു രീതിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ ഓയിലിലേക്ക് ഇടുമ്പോൾ കയ്യിലേക്കൊക്കെ തെറിക്കും. അപ്പൊ ജസ്റ്റ് ഇതുപോലെ ഒരു നമ്മൾ എണ്ണയൊക്കെ കോരിയെടുക്കുന്ന ആ ഒരു കരണ്ടി വെച്ചിട്ട് ചെയ്താലും മതി. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് കഴിഞ്ഞതും സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്ന ആ ഒരു രീതിക്ക് ഇതൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പൊ അതാ കളറൊക്കെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഉൾഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണമെന്നുണ്ടെങ്കിൽ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് ഹൈയിൽ വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ക്രിസ്പി ആയിട്ട് ഉള്ളിൽ അത്ര ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ നന്നായിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തിയിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള ആ ഒരു പക്കോട റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. നമുക്ക് ചൂടൊക്കെ മാറി ഒരു കണ്ടെയ്നറിലൊക്കെ ഇട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. അപ്പൊ ഞാനിതാ കട്ട് ചെയ്ത് നമ്മുടെ എല്ലാ പക്കോടാസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ പക്കോട അതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്ര മാത്രമല്ല, ഇനി കുറച്ചും കൂടി ഫ്രൈ ചെയ്യാനുണ്ട്. കണ്ടില്ലേ, നമ്മളിത് അങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു വെക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ആറിയ ശേഷം മാത്രം നമുക്ക് ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാം. ആ ചൂടോട് കൂടിയിട്ട് ഇടാൻ പാടില്ല. ഇപ്പൊ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ജാറിലേക്ക് ഇട്ടിട്ടോ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുപോലെ കുറച്ച് കൂടുതലായിട്ടുള്ള snacks ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവർക്ക് തന്നെ എടുത്ത് കഴിക്കാൻ എളുപ്പമാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വളരെ ഈസി ആയിട്ടുള്ള ഒരു snacks കൂടിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഞാൻ വെറൈറ്റീസ് ഓഫ് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് കാണാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.